നരേല വ്യവസായ മേഖലയിൽ തീപിടുത്തമുണ്ടായി. 3 പേർ മരിച്ചു. ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ആർ രാധാകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. രാധാകൃഷ്ണൻ, വിശദാംശങ്ങൾ.
SKN, ഈ കനത്ത ചൂട് തുടങ്ങിയ സമയം മുതൽ തന്നെ ഡൽഹിയിലെ വിവിധ മേഖലകളിൽ തീപിടുത്തം ഉണ്ടാകുന്നത് ഒരു വലിയ വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവത്തിൽ നരേല വ്യവസായ മേഖലയിലാണ് ഇപ്പോൾ ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ഒരു ഫാക്ടറിക്കാണ് തീപിടിച്ചത്. ഗ്യാസ് ചോർന്നതാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. 3 പേർക്ക് നിർഭാഗ്യവശാൽ ജീവൻ നഷ്ടമായിരിക്കുന്നു. 6 പേരുടെ നില ഗുരുതരമാണ്. ഈ പൊള്ളലേറ്റ 6 പേരെയും ആശുപത്രികളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സ് സംഭവ സ്ഥലത്തെത്തി തീയണയ്ക്കാൻ ഉള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ഇടങ്ങളിലും ഈ തീപിടുത്തം തടയുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള ഫയർ സംബന്ധമായിട്ടുള്ള നിബന്ധനകൾ പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അതൊന്നും എങ്ങും ഇല്ലാത്തൊരു സാഹചര്യമാണുള്ളത്. ഈ ഗ്യാസ് ലീക്ക് ചെയ്തതാണ് ഈ ഫാക്ടറിയിൽ തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. SK.
Okay, thank you Radhakrishnan.